സുഹൃത്തുക്കളെ, ഒരു ധീര നേതാവ് മരിക്കുമ്പോൾ അത് അവരുടെ പാർട്ടിയിലുള്ള ഒരാളല്ല എങ്കിൽ അപമാനിക്കുക എന്നുള്ളത് രണ്ടേ രണ്ട് വിഭാഗക്കാരുടെ ഒരു ജോലിയാണ്. ഒന്ന് സുഡാപ്പികളുടെയും ഒന്ന് സംഘികളുടെയും. ഒരു സംഘി നമ്മുടെ vs achuthanandan ഹിന്ദുയിസത്തിന്റെ ആ ഒരു തലപ്പത്ത് കൊണ്ടുപോയി കെട്ടാനും അദ്ദേഹത്തെ വിളിക്കുന്ന ധീരസഖാവെ ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യത്തെ അവഹേളിക്കാൻ ഒരു ശ്രമം നടത്തിയതിനെ കുറിച്ച് ഞാനൊരു അല്പം മുമ്പ് ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ ചില വർത്തമാനങ്ങളൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. ഞാൻ അത്തരം ഭീകര വർത്തമാനത്തിൽ നിന്നും ഒരു തരത്തിലും വില കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ഒരു തരത്തിലും വില കൽപ്പിക്കുന്നില്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത് സംഘികൾ മാത്രമല്ല സുഹൃത്തുക്കളെ, വേറൊരുവൻ കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൗദൂദി നേതാവുണ്ട്, ഹമീദ് വാണിയമ്പലം എന്ന് പറയും. ആ വാണിയമ്പലത്തിന്റെ മകൻ സ്വാഭാവികമായിട്ടും അടുത്ത മൗദൂദിയാവുക എന്നുള്ളതൊക്കെ വിരളമാണ് എങ്കിലും ഇവൻ അടുത്ത മൗദൂദി എന്ന അസിൻ അഹമ്മദ് എന്നാണ് അവന്റെ പേര്. അവരിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മലപ്പുറത്ത് വിദ്യാർത്ഥികൾ കോപ്പിയടിച്ച് ജയിച്ചവരാണെന്ന് പറഞ്ഞ അപകടകരമായ മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം ചീറ്റി യോജി യോഗിക്കും അമിത്ഷായ്ക്കും തുടങ്ങി എല്ലാ വർഗീയവാദികൾക്കും റഫറൻസുകൾ നൽകിയ, എത്രയോ മക്കളെ അനാഥരാക്കിയ, പല കൂട്ടക്കൊലകൾക്കും നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി vs Keralam ഇസ്ലാമിക രാജ്യമാവാൻ കാത്തു നിൽക്കാതെ പടമായി. ആദരാഞ്ജലികൾ. എൻ ബി, ശ്വാസമുണ്ടെങ്കിലും ശ്വാസം നിലച്ചാലും വർഗീയവാദി വർഗീയവാദി തന്നെ എന്നാണ് ഇപ്പോൾ ഈ ഒരു മകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൗദൂദി നേതാവ്, ഒരു തീവ്രവാദി നേതാവിന്റെ മകൻ ഹമീദ് വാണിയമ്പലത്തിന്റെ മകന്റെ പോസ്റ്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എത്ര ചെറുപ്പമാണെന്ന് ആലോചിച്ച് നോക്കി. അവന്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ സാധിക്കും. എത്ര ചെറുപ്പമാണ് എന്ന് അവനെ നോക്കി നോക്കി. എന്തൊരു ചെറുപ്പമാണ്. ആ ചെറുപ്പക്കാരനായിട്ടുള്ള ആ ഒരു ചെക്കൻ പോലും ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടണമെങ്കിൽ അവനൊക്കെ പഠിക്കുന്ന രാഷ്ട്രീയം, അവന്റെ മനസ്സിലുള്ള തീവ്രവാദ സ്വഭാവം എത്രത്തോളമായിരിക്കും നോക്കിയേ. പണ്ടെങ്ങാണ്ട് ഒരു മീഡിയ വണ്ണ് ചാനൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് കൊടുത്തൊരു ബൈറ്റിനെ വക്രീകരിച്ച് പല കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടാണ് vs achuthanandan മുസ്ലിം വിഭാഗത്തിനെതിരെ പറഞ്ഞു, മലപ്പുറം ജില്ലക്കെതിരെ പറഞ്ഞു എന്നുള്ള ഒരു വാഗ്ദാനം ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. അത് അതല്ല എന്ന് ആ ഒരു മീഡിയ വണ്ണിൽ തന്നെ അന്ന് ആ ഒരു ഇന്റർവ്യൂ നടത്തിയ ആൾ തന്നെ ഇപ്പോൾ വീണ്ടും വന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് ശരിയല്ല, അന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത് അതല്ല എന്ന് കൃത്യമായിട്ടും അന്ന് ഇന്റർവ്യൂ ചെയ്ത ആള് ഇപ്പോൾ വീണ്ടും വന്ന് പൊതുജനസമക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊന്നും ഇവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്, ഈ വർഗീയവാദികൾ, നമ്മളെ ചുറ്റുമുള്ള വർഗീയവാദികൾ ആരെങ്കിലും പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും മരിക്കാൻ പോലും കാത്തിരിക്കും. ആ മരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ അസഭ്യങ്ങൾ ചൊരിയും. നമ്മുടെ നാട്ടിലെ പലപ്പോഴും അത്തരം ഒരു സ്വഭാവങ്ങൾ പലർക്കും കുറവാണ്. പക്ഷെ ഈ അടുത്ത കാലഘട്ടത്തിൽ ആർ എസ് എസ് പോലെയുള്ള എസ് സുഡാപ്പികൾ പോലെയുള്ള അത്തരം വർഗീയവാദികൾക്ക് ഒരു നാണവും മാനവുമില്ലാതെ, ഒരു മനുഷ്യത്വവുമില്ലാതെ, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ഒരു നീതീകരിച്ചൊരു ജീവിതബോധവുമില്ലാതെ അവർ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പൊതുജന സമക്ഷത്തിൽ വന്ന് അവർ പറയുന്നുണ്ട്. പച്ചയ്ക്ക് അറു പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഇവരെതിരെ പരാതികളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട വേറൊരാൾ കൂടിയുണ്ട്. അത് ഒരു അധ്യാപകനാണ്. വി എസിനെ അധിക്ഷേപിച്ച് ഒരു സ്റ്റാറ്റസ് ഇട്ടു. ആ അധ്യാപകൻ അറസ്റ്റിൽ എന്നുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും തൊട്ടു മുമ്പ് വി എസിനെ അധിക്ഷേപിച്ച് ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദ് അവനെതിരെ പരാതികളൊക്കെ ആയിട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. എന്തായാലും അധ്യാപകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യം നോക്കൂ. ഇതാ വളരെ വൃത്തിയായിട്ട് അഭിമാനത്തോടെ. ഓ ഞാൻ അദ്ദേഹം എന്താണ് സ്റ്റാറ്റസ് ഇട്ടതെന്ന് നിങ്ങൾ നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും. ഞാൻ എന്തായാലും പറയുന്നില്ല. എന്തായാലും നാട്ടുകാർ മുഴുവൻ ആ ഒരു അധ്യാപകന്റെ ചുറ്റും കൂടി നിന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. നീ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി തരാം എന്നുള്ളതാണ് ആളുകളൊക്കെ പറയുന്നത്. സുഹൃത്തുക്കളെ, വികാരമാണ് vs, വികാരമാണ് vs. ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഒരു വികാരമാണ്. അവർക്ക് താങ്ങും തണലായിട്ട് നിന്നൊരു മനുഷ്യനാണ്. എന്ത് തങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും vs ഉണ്ടല്ലോ എന്നുള്ള തോന്നലുണ്ടാക്കപ്പെട്ടാണ്. vs മരിച്ച ചിത്രത്തിന് മുമ്പിൽ കൈ മുഷ്ടി ഉയർത്തി നിൽക്കുന്ന ഒരുപാട് വൃദ്ധരായിട്ടുള്ള ആളുകളൊക്കെ കാണാം. നോക്കൂ, നമ്മള് എന്റെ പ്രായത്തിലുള്ള ആളുകൾ എ കെ ജിയെ കണ്ടിട്ടില്ല. എന്റെ പ്രായത്തിലുള്ള ഈ ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം എസിനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇവരൊക്കെ ഒരു രക്ഷയില്ലാത്ത നേതാക്കന്മാരായിരുന്നു, ഇവരൊക്കെ വമ്പന്മാരായിരുന്നു, ഇവരൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന ഇരുന്ന ആൾക്കാരായിരുന്നു. വളരെയധികം ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ആളുകളാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവരൊന്നും നേരിൽ കാണാത്ത നമ്മളുടെ മുമ്പിൽ അതേപോലെ നേരിൽ കണ്ട, നേരിൽ അനുഭവിച്ച, നേരിൽ കേട്ട ഒരു നേതാവായിരുന്നു vs achuthanandan. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എന്നുള്ളത് ആളുകൾക്കൊരു മാതൃകയായിട്ട് മുന്നോട്ട് നടന്നൊരു മനുഷ്യനാണ്. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്ന പല ആളുകളും ഒരു കാലഘട്ടത്തില് ഇദ്ദേഹത്തിനെതിരെ അസലായിട്ട് വാഗ്വാദങ്ങളൊക്കെ ഉയർത്തിയിരുന്ന ആളുകളാണ്. അദ്ദേഹത്തെ ഭയങ്കര ഭീകരവാദി എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനത്തെ ഒരു രീതിയുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ മാത്രം മഹത്വവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ഒരുപക്ഷെ ഏറ്റവും മോശം കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നൊക്കെ ഇപ്പൊ പറയുന്നത് നമ്മുടെ സഖാവ് പിണറായി വിജയനെയാണ്. ഞാൻ പറയുന്നത് ഒരു കാലത്തിന് ശേഷം പിണറായി വിജയനെയും ഇങ്ങനെ ഇതിനേക്കാൾ അപ്പുറമുള്ള രീതിയിൽ വാഴ്ത്തപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് സമൂഹത്തിൽ കാണേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഒരു അവസ്ഥ. ജീവിച്ചിരിക്കുമ്പോൾ അവർ കൊള്ളരുതാത്തവരും മരിച്ചു കഴിഞ്ഞാൽ അവർ ഏറ്റവും മഹത്വമുള്ള ആളുകളായിട്ട് മാറുകയും ചെയ്യും. സത്യത്തിൽ അവർ ജീവിച്ചിരിക്കുമ്പോഴുള്ള മഹത്വമാണ് മരിച്ചു കഴിഞ്ഞാലും അവരെ പറ്റിയിട്ട് ഇങ്ങനെ പാടി പാടി നടക്കുന്നത് എന്നുള്ള കാര്യം പലരും മറന്നു പോകുന്നു എന്നുള്ളതാണ്. ബബായ്.